ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആ വസിക്ക.
സ്നേഹമുള്ളവരെ, എപ്പോഴും നമ്മൾ സ്നേഹിക്കുമ്പോൾ ഒരു കമ്പാരിസൺ നടത്തും. കണ്ടോ, ആ ഭാര്യയും ഭർത്താവും പോകുന്നത് കണ്ടോ, എന്ത് ചിരിച്ചും കളിച്ചും പരസ്പരം കുട ചൂടിക്കൊടുത്തുള്ള യാത്ര. അവരുടെ പരസ്പരമുള്ള വാത്സല്യം, അവരുടെ അകമഴിഞ്ഞ സ്നേഹം, അവരുടെ ദാനസമൃദ്ധിയുള്ള ശൈലി കണ്ടോ. എന്നിട്ട് എനിക്ക് ലഭിക്കാതെ പോകുന്ന, ചിലപ്പോൾ ഒരു ഭാര്യ തൻ്റെ ഭർത്താവിൽ നിന്ന് ആഗ്രഹിക്കുന്ന അളവിൽ ഒരു പക്ഷേ എല്ലാ നേരവും സ്നേഹം, പരിചരണം, സാന്നിധ്യം, സാമീപ്യം, ഇങ്ങനെ സുഗന്ധം വർഷിക്കുന്ന ഒരു പൂക്കൂട പോലെ ആയിക്കോളണമെന്നില്ലേ? എന്ത് ചെയ്യണം? യേശുക്രിസ്തുവിനെ പോലെ എല്ലാ നേരവും നിനക്ക് സ്നേഹിക്കാൻ പറ്റുമോ? സാധ്യത കുറവാണ്. ശത്രുവിനെ സ്നേഹിച്ച യേശുക്രിസ്തു, സ്നേഹിക്കണമെന്ന് പഠിപ്പിച്ച യേശുക്രിസ്തു. പക്ഷേ നമ്മുടെ സ്നേഹത്തിൻ്റെ ഡൈമെൻഷൻ, അതിൻ്റെ ഒരു മാനം നമ്മൾ സൂക്ഷിക്കുന്നത് വറ്റി വരണ്ടു പോകുന്നത് പോലെ നിൻ്റെ കൂടയിലെ സകലതും തീരും വരെ നീ സ്നേഹിച്ചിട്ട് നാളെ കാലത്ത് എഴുന്നേൽക്കാനോ നാളെ ഒന്ന് നടക്കാനോ നാളെ ഒന്നൊരു വിത്ത് വിതറാനോ സാധിക്കാത്ത വിധം എക്സോസ്റ്റഡ് ആകുന്ന പൂർണ്ണതയിൽ നിന്നെ കൊടുത്ത് സ്നേഹിച്ചാൽ ഒരു പക്ഷേ ഭഗ്നാശനാകും. സ്നേഹിക്കണം, പക്ഷേ കരുതലോടെ സ്നേഹിക്കണം. കൊടുക്കണം, അറിഞ്ഞു കൊടുക്കണം. യോഗ്യതയില്ലാത്ത പാത്രമാണെങ്കിലും നന്മ നിറഞ്ഞ നിന്റെ പാത്രത്തിൽ നിന്ന് വിളമ്പുമ്പോഴും ഒരു ചെറിയ കരുതൽ ഉണ്ടാകുന്നത് ഭാവിക്ക് നല്ലതാണ്. നന്മകൾ നേരുന്നു. ഹാലലൂയ. Ave Maria. ആമേൻ.